ഒരു New year ആഘോഷിക്കാൻ പോയി ഞങ്ങൾക്ക് കിട്ടിയ പണി ചെറിയൊരു പണി തന്നെയായിരുന്നു.
Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് തേർട്ടി ഫസ്റ്റ് ഈവനിങ് ആണ് കേട്ടോ. തേർട്ടി ഫസ്റ്റ് ഡിസംബർ ഈവനിങ് ആണ്. അപ്പോൾ ഇന്ന് ഈവനിങ് തന്നെ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാം, പിന്നെ വൈകുന്നേരം കുറച്ച് പടക്കമൊക്കെ പൊട്ടിക്കുക എന്നുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കുക്ക് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചൊക്കെ ഉണ്ടാവും. ഫസ്റ്റ് തന്നെ കപ്പ ബിരിയാണിയാണ്, പിന്നെ ബിരിയാണി ഉണ്ടാക്കും, പിന്നെ നമ്മുടെ സാധാ ബിരിയാണി ഉണ്ടാക്കണം. ഇങ്ങനെയൊക്കെയാണ് വിചാരിച്ചേക്കണത്. അപ്പം നമുക്ക് വേഗം വേഗം നമുക്ക് നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങാം. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം കുറച്ച് പടക്കമൊക്കെ പൊട്ടിക്കാൻ പോകണമെന്നുണ്ട്. ഇപ്പോഴേ ഇവിടെ ഓൾറെഡി എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ എല്ലാവരും തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം തൊട്ടേ തുടങ്ങി. അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങളാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ വെച്ചാൽ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ വലിയ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല. ഞാൻ ഇടയ്ക്ക് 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 ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം എനിക്ക് വേഗം വേഗം ചെയ്ത് തീർക്കാമെന്ന് വെച്ചുകൊണ്ടാണ്. അപ്പോൾ പിള്ളേരൊക്കെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ആ ഗ്യാപ്പെല്ലാം വേഗം വേഗം ചെയ്ത് തീർക്കാമെന്ന് വെച്ചുകൊണ്ടാണ്. അപ്പോൾ കുക്കിംഗ് ചെയ്യൽ കാണിക്കലും വീഡിയോ എടുക്കലും എല്ലാം കൂടി ആവുമ്പോൾ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഞങ്ങളുടെ ചെറിയൊരു New year സെലിബ്രേഷൻ പോലെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് മാത്രമായിട്ട് ചെയ്യണം കേട്ടോ. പിന്നെന്താ, പിന്നെ ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ നമുക്കുണ്ടായ വിഷമങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം നമുക്ക് ഇത് ചെയ്തിട്ട് ട്വൻറ്റി ഫൈവിലൊരു പുതിയൊരു വർഷമാവട്ടെ, എല്ലാവർക്കും സന്തോഷവും സമാധാനവും എല്ലാം ഉള്ള ഐശ്വര്യവും എല്ലാം ഉള്ള നല്ലൊരു വർഷമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
അപ്പോൾ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ തകൃതിയായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ നമ്മളതങ്ങനെ കഴിക്കാൻ നിന്നൊന്നുമില്ല. നമ്മൾ പിന്നെ വേഗം പുറത്തേക്ക് തന്നെ പോയിട്ട് അപ്പോൾ അത് എല്ലാവരും ഓൺ the way എന്ന് പറഞ്ഞ പോലെയാണ് കുക്കിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുക്കിംഗ് ഇൻ പ്രോഗ്രസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ പുറത്ത് പൊട്ടിക്കലും കാര്യങ്ങളും പടക്കവും കമ്പിത്തിരിയും എല്ലാം തുടങ്ങി കേട്ടോ. അപ്പോൾ പിള്ളേർക്കാണെങ്കിൽ ഇത് കണ്ടിട്ടാണെങ്കിൽ ചെള്ളയുടെ മുകളിൽ നിന്നിട്ട് അവരിങ്ങനെ നോക്കുകയാണ് കേട്ടോ.
അപ്പം ഞങ്ങൾ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് കമ്പിത്തിരിയും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് പിള്ളേർക്ക് രസത്തിന്. പുറത്ത് ഓൾറെഡി എല്ലാം തുടങ്ങി കേട്ടോ. അപ്പം ഞങ്ങളിത് വേഗം ഇറങ്ങി പോവേണ്. അപ്പം ഇനി ബാക്കി കാണാം. അമ്മേ, മനുഷ്യൻ ഓല.
അറിയുന്നുണ്ട് യോർദാൻ. അപ്പം ഞങ്ങൾ ഓൾമോസ്റ്റ് ഒക്കെ പൊട്ടിച്ച് ഞങ്ങൾ തീർത്തു കേട്ടോ. കണ്ട ഭയങ്കര സൗണ്ടാണ്. ഓൾമോസ്റ്റ് ഞങ്ങളെല്ലാം പൊട്ടിച്ചൊക്കെ തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും വീടിൻ്റെ അവിടെയൊക്കെ പോയിട്ട് എന്തൊക്കെയാ ഇനി ഉള്ളതെന്നുള്ളത് വീണ്ടും നോക്കാമെന്ന് വിചാരിച്ചേക്കണ്. ഞങ്ങൾ ഓൾമോസ്റ്റ് പൊട്ടിച്ച് തീർത്ത്. ഇപ്പോൾ ഒരു പതിനൊന്ന് മണി എങ്ങാണ്ടായി. കാരണം പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും പിന്നെ ഇങ്ങോട്ടേക്കൊന്നും നമുക്ക് അടുക്കാൻ പറ്റില്ല, അതുപോലത്തെ തിരക്കായി. അപ്പം അതിന് മുമ്പ് ഇവിടുന്ന് നമ്മൾ പോയിട്ട് ഇനി വീടിൻ്റെ അവിടെ ചെന്നിട്ട് ബാക്കി. അപ്പോൾ ഞങ്ങളിത് പുറത്ത് പോയി പടക്കം പൊട്ടിക്കലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കുറച്ച് കപ്പ ബിരിയാണിയും കൂടെ തിന്നിട്ട് ഞാൻ കിടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്തായാലും എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.